വലിയ സന്തോഷത്തോടു കൂടെയുള്ള ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഇൻ്റർനെറ്റിന് നല്ല രൂപത്തിൽ വില കയറി നിൽക്കുകയാണ്. ജിയോ ഫോൺ നേരത്തെ നമുക്ക് സൗജന്യമായി നൽകിയെങ്കിലും ഇപ്പോൾ അറവ് നടത്തുകയാണെന്ന് പറയുന്ന രൂപത്തിൽ ഓരോ മാസവും കൊള്ളയടിക്കുകയാണ്. അതിനിടെയാണ് ഇലോൺ മസ്കിൻ്റെ അണ്ടറിലുള്ള വലിയ രൂപത്തിലുള്ള ഒരു പ്രഖ്യാപനമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. അവരുടെ ടെസ്ല ഫോണുകൾ ഇറക്കുകയും ഇൻ്റർലിങ്കായിട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് സംവിധാനങ്ങളോടുകൂടെ ഈ സിഗ്നൽ തന്നുകൊണ്ട് വളരെ നിസ്സാരമായ പൈസയ്ക്ക് ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപയോഗിക്കാൻ പാകത്തിലുള്ള ഒരു ഫോണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് ഇറക്കുകയാണ്. അതിൻ്റെ അവസാന പടി സ്റ്റെപ്പിലേക്ക് എത്തി നിൽക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. അതിൽ പ്രധാനമായി എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതി എന്ന് പറയുന്നത്, അവരെത്രയാണോ ഉപയോഗിക്കാൻ, 10 MB ആണോ, 100 MB ആണോ, 500 MB ആണോ, അല്ല 500 GB ആണോ, എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് റീചാർജ് ചെയ്യാൻ കഴിയും. ഇത്ര ചെയ്ത് ഇത്ര വാങ്ങിക്കണം എന്ന് പറയുന്ന കമ്പനിയുടെ ഇങ്ങോട്ടേക്കുള്ള തിട്ടൂരത്തിന് പകരം അങ്ങോട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കൊരു 100 MB വേണ്ടുവെങ്കിൽ ആ 100 MB മതി. അല്ല നമുക്കൊരു 10 GB വേണമെന്നുണ്ടെങ്കിൽ ആ 10 GBക്ക് ആകെ കൊടുക്കേണ്ടത് 150 രൂപ, അഥവാ ഒരു GBക്ക് 15 രൂപ വെച്ചിട്ട് 150 രൂപ മാത്രം കൊടുത്താൽ മതി. ടെസ്ല ഫോണിൻ്റെ ഈ ഒരു ടെസ്ല ഫോൺ നമ്മുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഏകദേശം വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഒരുപാട് കാലങ്ങളായിട്ട്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ യഥാർത്ഥവൽക്കരിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പൈസ ചെലവഴിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഈ നെറ്റ് അത്ര കണ്ട് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ റേഷൻ ഒരു നമ്മുടെ ആവശ്യം എന്താ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ ഇന്നത്തെ ആവശ്യം 10 MB അല്ല 100 GB അതെന്താണോ അത് നമുക്ക് തന്നെ കസ്റ്റം ചെയ്ത് അതിൽ തന്നെ ആ പൈസ അടച്ചെടുക്കാൻ പറ്റും. ഒരു GBക്ക് വരുന്നതാകട്ടെ 15 രൂപയും. ഇത് ഒരു പക്ഷേ ഒരു കൊല്ലത്തേക്കോ അല്ല 2 കൊല്ലത്തേക്കോ ആയിരിക്കാം റൺ ചെയ്യുന്നത്. പക്ഷേ ആ 2 കൊല്ലത്തേക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വലിയ ബാധ്യത നമ്മുടെ തലയിൽ നിന്ന് ഒഴിവാകുമെന്നുള്ളതാണ്. ആ ഒരു വലിയ ഒരു ശാന്തത നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ്. കാരണം ഒരുപാട് കൊള്ള നടത്തുന്ന കമ്പനികൾക്ക് പിന്നാലെ ഒരു വലിയ വൻകിട കമ്പനി, ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു കമ്പനി വന്നിട്ട് നമുക്കാവശ്യമായ ഒരു ഡാറ്റ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സ്കീം കൂടി നമുക്ക് മുമ്പിൽ തരുമ്പോൾ അത് നല്ലൊരു ശതമാനം ആളുകൾ ഏറ്റെടുക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഏത് ഓണംകയറാൻ മൂലയിലും നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ എത്ര വലിയ കമ്പനിയാണെങ്കിൽ പോലും അവരുടെ നെറ്റ്വർക്ക് കിട്ടാറില്ല. ഇത് സാറ്റലൈറ്റ് സംവിധാനമായതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് കിട്ടുമെന്നുകൂടി പറയുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് മറ്റൊരു തലത്തിലായിരിക്കും. കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും വരട്ടെ, വന്നിട്ട് ബാക്കിയുള്ള കഥകൾ കൂടി പറയാം.